സേവേറിയോസ് പാത്രിയർക്കീസിന്റെ കാലഘട്ടത്തിലാണ് അന്ത്യോക്യൻ സഭയില് വലിയ ഒരു പിളർപ്പ് നേരിടുന്നത്. ഈ അന്ത്യോക്യൻ സഭയെ പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ അന്ത്യോക്യയുടെ അവകാശവാദം ഉന്നയിക്കുന്ന പല സഭകളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പലരും പറയുന്നത് അവിടെ ഒരുപാട് പാത്രിയർക്കീസുമാർ ഇരിപ്പുണ്ട്, ഒരുപാട് പാത്രിയർക്കീസുമാരുണ്ട്, അതിലൊരു പാത്രിയർക്കീസ് മാത്രമാണ് സുറിയാനി സഭയുടെ പാത്രിയർക്കീസ്. അങ്ങനെയില്ല, അങ്ങനെ ഒരുപാട് പാത്രിയർക്കീസ് ഇല്ല. അഞ്ച് പേര് അന്ത്യോക്യൻ പാത്രിയർക്കീസ് ആണ് എന്ന് അവകാശപ്പെടുന്നു. അഞ്ച് പാത്രിയർക്കീസുമാരുടെ അവകാശവാദം നമുക്ക് പരിശോധിക്കുമ്പോൾ ഒന്നാമത് അന്ത്യോക്യൻ പാത്രിയർക്കീസ് ആണ് എന്ന് ഇന്ന് അവകാശപ്പെടുന്ന ഒന്ന് മറോണൈറ്റ് പാട്രിയാർക്ക് ഓഫ് ആന്റിയോക്ക് ആണ്. രണ്ട് Melkite Greek Patriarch of Antioch ആണ്. അപ്പൊ മറോണൈറ്റുകളുടെയും മെൽക്കൈറ്റുകളുടെയും രണ്ട് പാത്രിയർക്കീസുമാരുണ്ട്. മൂന്നാമത് Syria Catholic Patriarch of Antioch ആണ്. പിന്നെ നാലാമതായിട്ടുള്ളത് Greek Orthodox Patriarch of Antioch ആണ്. അഞ്ചാമതായിട്ട് Syriac Orthodox Patriarch of Antioch, that is our Patriarchs. അപ്പൊ നമ്മുടെ പാത്രിയാർക്കീസിനെ കൂടാതെ നാല് പേര് തങ്ങളാണ് അന്ത്യോക്യൻ പാത്രിയാർക്കീസ് എന്ന് അവകാശപ്പെടുന്നുണ്ട്. അതിൽ ഒന്നാമത് മെൽക്കേറ്റുകളാണ്. മെൽക്കേറ്റ്സുകളുടെ മെൽക്കേറ്റ്സ് എന്ന് പറഞ്ഞാൽ രാജാവിന്റെ പക്ഷം ചേർന്നവർ. മെൽക്ക് എന്ന് പറഞ്ഞാൽ രാജാവ് എന്നാണ് അർത്ഥം. മെൽക്കി സദേക് അല്ലേ, നിങ്ങൾക്കറിയാം മെൽക്ക എന്ന് പറഞ്ഞാൽ അതാണ്. അബിമെലേക്, അബിമെലേക് എന്ന് പറഞ്ഞാൽ അപ്പൻ രാജാവാകുന്നു. അബി എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം, അബ്ബ, അബ, അബ്ബ എന്ന് പറഞ്ഞ പിതാവ്, മെലേക് എന്ന് പറഞ്ഞ രാജാവ്. അബിമെലേക് എന്ന് പറഞ്ഞാൽ അപ്പൻ രാജാവാകുന്നു. മെൽക്കേറ്റ്സ് എന്ന് പറഞ്ഞാൽ രാജാവിന്റെ പക്ഷം പിടിച്ച് നിന്ന ആളുകളാണ് മെൽക്കേറ്റ്സ്. ഈ മെൽക്കേറ്റ് പാത്രിയർക്കി പാത്രിയർക്കീസ് എന്ന് പറഞ്ഞ ഒരാള് അന്ത്യോക്യൻ പാത്രിയർക്കീസ് എന്ന് അവകാശപ്പെടുമ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം റോമൻ പോപ്പിന്റെ കീഴ്സ്ഥാനിയാണ്. റോമൻ പോപ്പിന്റെ കീഴിലുള്ള ഒരു പാവ മാത്രമാണ് മെൽക്കേറ്റ് പാത്രിയർക്കീസ്. സോ അദ്ദേഹത്തെ നമുക്ക് അന്ത്യോക്യൻ പാത്രിയർക്കീസ് ആയിട്ട് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം അന്ത്യോക്യൻ പാത്രിയർക്കീസ് എന്ന് പറഞ്ഞാൽ അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോം എന്ന മൂന്ന് പൂർവിക സിംഹാസനങ്ങളാണ്. അതുകൊണ്ട് റോമൻ പാത്രിയർക്കീസിന്റെ സമസ്ഥാനിയായ അന്ത്യോക്യൻ പാത്രിയർക്കീസ് അല്ല മെൽക്കേറ്റ് പാത്രിയർക്കീസ്, റോമൻ പോപ്പിന്റെ കീഴ്സ്ഥാനിയാണ്. മറ്റൊന്ന് മറോണൈറ്റ് പാത്രിയാർക്കാണ്. മറോണൈറ്റുകളുടെ പാത്രിയാർക്കീസും റോമൻ പാത്രി റോമൻ പോപ്പിന്റെ കീഴ്സ്ഥാനിയാണ്, കീഴിൽ നിൽക്കുന്നതാണ്. മൂന്നാമത് സിറിയ കാതോലിക് ചർച്ചിന്റെ പാത്രിയർക്കീസാണ്. അദ്ദേഹത്തെ നമുക്കറിയാം, അവരുമായിട്ടാണ് വട്ടശ്ശേരി മെത്രാനൊക്കെ ഒളിച്ചുകളിയും ഒത്തുകളിയും ചേർന്ന് കളിയും വട്ടം ചുറ്റിക്കളിയും ഒക്കെ നടത്തി സിറിയ കാത്തലിക്. അതായത് നമ്മുടെ സുറിയാനി സഭയിൽ നിന്ന് കുറെ ആളുകൾ പിരിഞ്ഞ് കത്തോലിക്ക സഭയിലേക്ക് ജോയിൻ ചെയ്തു. ഇന്ന് നമ്മുടെ കേരളത്തിലെ മലങ്കര കാത്തലിക് ചർച്ചിന് സമാനമായി സിറിയയിലുണ്ടായ ഒരു വിഭാഗമാണ് സിറിയ കാത്തോലിക്. അവരുടെ അധ്യക്ഷന് ഈ അന്ത്യോക്യൻ പാത്രിയർക്കീസ് എന്നൊരു സ്ഥാനം കത്തോലിക്ക സഭ കൊടുത്തു. അത് സുറിയാനി സഭയോടുള്ള വിരോധം കൊണ്ടാണ്. കാരണം സുറിയാനി സഭയുടെ പാത്രിയർക്കീസ് അവിടെയുണ്ട്, സുറിയാനി സഭ അവിടെയുണ്ട്. അപ്പൊ റോമൻ പോപ്പിന്റെ കീഴില് കീഴ്സ്ഥാനിയാണ് പാത്രിയർക്കീസ് എന്ന് വരുത്തുകയാണ്. ഈ റോമൻ സഭയിൽ എന്നാണ് പോപ്പ് എന്ന പേര് വന്നതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പോപ്പ് എന്ന് പേരാദ്യം എടുത്ത എത്യോപ്യൻ സഭയാണ്, അതായത് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയാണ്. കോപ്റ്റിക്കുകളുടെ അധ്യക്ഷനാണ് പോപ്പ്. യഥാർത്ഥ പോപ്പ് എന്ന് പറഞ്ഞാൽ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷനാണ്. പിന്നീടാണ് റോമാക്കാർ അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ അവരും പോപ്പ് എന്ന് വിളിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഈ പാത്രിയാർക്കീസ് എന്നാണ് ഇവരുടെ എല്ലാം കോമൺ പേര്, റോമിലെ പാത്രിയാർക്കീസ്. അപ്പൊ റോമിലെ പാത്രിയാർക്കീസ് തന്റെ കീഴ്സ്ഥാനിയായിട്ട് അവിടെ ഇരിക്കുന്ന സിറിയൻ ഓർ സിറിയൻ കാത്തലിക് വിഭാഗത്തിന്റെ അധ്യക്ഷനെ പാത്രിയാർക്കീസ് എന്ന് പേര് വിളിച്ചു. ഇപ്പൊ തന്നെ കേരളത്തിൽ സീറോ മലബാർ സഭയുടെ മുഖ്യ അധിപനെ പാത്രിയാർക്കീസ് എന്ന സ്ഥാനം കൊടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ കുറവിലങ്ങാട്ടോ അല്ലെങ്കിൽ നമ്മുടെ കാക്കനാട്ടോ എവിടെയെങ്കിലും ഒരു പാത്രിയാർക്കേറ്റ് ഉടനെ വരും, അവർ പാത്രിയാർക്കീസിനെ വെക്കുകയാണ്. പക്ഷെ അതൊരിക്കലും സ്വയം സ്ഥിതമായ ഒരു പാത്രിയാർക്ക സിംഹാസനമല്ല, അപ്പോസ്തോലികമായ സിംഹാസനവുമല്ല. അത് അപ്പോസ്തോലിക റോമിലെ സിംഹാസനത്തിന്റെ കീഴിലുള്ളതാണ്. അപ്പൊ ഇവിടെ മൂന്നെണ്ണം നമ്മൾ ഇത് തള്ളിക്കളയാം. ഒന്ന് മെറോണൈറ്റ് അണ്ടർ പോപ്പാണ്, മെൽക്കൈറ്റ് അണ്ടർ പോപ്പാണ്, Syria Catholic Patriarch is also under pope. നാലാമത് നമ്മൾ പരിശോധിക്കേണ്ടത് ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ പാട്രിയാർക്കേറ്റിനെയാണ്. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ പാട്രിയാർക്കേറ്റ് പോപ്പിന്റെ കീഴിലല്ല. പിന്നെയുള്ളത് സിറിയക് ഓർത്തഡോക്സ് സഭയുടെ പാട്രിയാർക്കേറ്റ് ആണ്. അത് ഇപ്പോൾ അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ആണ്, അദ്ദേഹവും പോപ്പിന്റെ കീഴിലല്ല. അപ്പൊ പോപ്പിന്റെ കീഴിലല്ലാത്ത രണ്ട് പാത്രിയാർക്കീസുമാരാണ് അന്ത്യോക്യൻ പാത്രിയർക്കീസ് എന്ന് അവകാശപ്പെടുന്നത്. അന്ത്യോക്യൻ പാത്രിയർക്കീസ് എന്ന് ഇന്ന് അവകാശപ്പെടുന്ന രണ്ടുപേര്. അപ്പൊ അതിൽ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ അവകാശവാദം പറഞ്ഞാൽ അവർ അഞ്ഞൂറ്റി പത്തൊമ്പതിൽ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നാണ് അവര് അവകാശപ്പെടുന്നത്. അപ്പൊ എവിടെ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ആരിൽ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ഏതിൽ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? അതായത് സുറിയാനി സഭയുടെ ദൈവശാസ്ത്ര പിടിവാശികളിൽ നിന്ന് തങ്ങൾ സ്വതന്ത്രരായി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ അഞ്ഞൂറ്റി പത്തൊമ്പതിൽ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിൽ ഈ അഞ്ഞൂറ്റി പത്തൊമ്പതിന് മുമ്പ് അന്ത്യോക്യയിലെ സഭ അവിഭക്ത സഭയാണ്, ഒറ്റ സഭയാണ്. അതായത് എ ഡി മുപ്പത്തിനാല് മുതൽ, ചിലർ മുപ്പത്തിയേഴ് എന്ന് പറയുന്നു, മുപ്പത്തിനാല് മുതൽ പരിശുദ്ധ പത്രോസ് ശ്ലീഹ സ്ഥാപിച്ച ആ സഭ, പത്രോസ് ശ്ലീഹ എന്ന് പറയുന്നത് പൂർണ്ണമായി ശരിയല്ല, പത്രോസ് പൗലൂസ് ശ്ലീഹന്മാരുടെ സ്നേഹത്തിലും പരിലാളനയിലും നിയന്ത്രണത്തിലും നിയോഗത്തിലും നേതൃത്വത്തിലും ഒക്കെ വളർന്ന സഭയാണ് അന്ത്യോക്യയിലെ സഭ. അപ്പൊ അന്ത്യോക്യയിലെ സഭയിൽ സുറിയാനിക്കാരും ഗ്രീക്കുകാരും ഉണ്ടായിരുന്നു. ഇതിൽ സേവേറിയോസ് എന്ന സുറിയാനിക്കാരനായ പാത്രിയർക്കീസ് തന്റെ ഗീതങ്ങളും രചനകളും എല്ലാം ഗ്രീക്ക് ഭാഷയിലാണ് എഴുതിയത്. കാരണം അദ്ദേഹത്തിന് ഗ്രീക്ക് ഭാഷയിൽ പ്രാവീണ്യമുള്ള ആളായിരുന്നു.
അപ്പൊ ഗ്രീക്ക് ഭാഷയും സുറിയാനി ഭാഷയും ഇടകലർന്ന ഒരു ആരാധനാ ഭാഷയുള്ള ഒരു സംസ്കാരമുള്ള സഭയായിരുന്നു അന്ത്യോക്യയിലെ സഭ. അപ്പൊ അന്ത്യോക്യയിലെ സഭ ഈ ഇവര് പിളർന്നു എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, സ്വാതന്ത്ര്യം കിട്ടി. അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ ഈ അന്ത്യോക്യൻ സഭയിലെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് അവിഭക്ത സഭയുടെ അല്ലെങ്കിൽ യൂണിഫൈഡ് ചർച്ചിന്റെ അവസാനത്തെ പാത്രിയർക്കീസ് ആരായിരുന്നു? യൂണിഫൈഡ് ചർച്ചിന്റെ അവസാനത്തെ പാത്രിയർക്കീസ്, അതായത് കാൽസിഡോണിയൻ വിഭാഗക്കാരുടെയും നോൺ കാൽസിഡോണിയൻ വിഭാഗക്കാരുടെയും ഒരുമിച്ചുള്ള സഭയുടെ അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരുപോലെ അംഗീകരിച്ച് അംഗീകരിക്കുന്ന പാത്രിയർക്കീസ് ആണ് സേവറിയോസ് പാത്രിയർക്കീസ്. വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. അതായത് അന്ത്യോക്യയിലെ യൂണിഫൈഡ് ചർച്ചിന്റെ അവസാനത്തെ പാത്രിയർക്കീസ്, പിന്നീട് അന്ത്യോക്യയിലെ സഭ രണ്ടായി, ഗ്രീക്ക് സഭയും സുറിയാനി സഭയും രണ്ടാകുകയാണ്. ഇന്നും ആ രണ്ട് സഭ നിൽക്കുകയാണ്. ആ രണ്ട് പാത്രിയർക്കീസുമാരെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ അതിൽ അവസാനത്തെ പാത്രിയർക്കീസ് സേവറിയോസ് പാത്രിയർക്കീസിനെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ ഓർക്കുന്നുണ്ടോ? അവസാനത്തെ പൊതു പാത്ര, അതായത് അവിഭക്ത സഭയുടെ പാത്രിയർക്കീസ് ആയിരുന്ന അവസാനത്തെ പാത്രിയർക്കീസായ സേവേറിയോസിന്റെ ട്രൂ സക്സസേഴ്സ് ആയിട്ട് നിൽക്കുന്നത് സുറിയാനി സഭയാണ്. അദ്ദേഹം ഹോൾഡ് ചെയ്ത ദൈവശാസ്ത്രം, അദ്ദേഹം ഏറ്റുപറഞ്ഞ വിശ്വാസം, അദ്ദേഹം സ്വീകരിച്ച ദൈവശാസ്ത്ര നിലപാടുകൾ അതേപടി പിന്തുടരുന്ന സഭ സുറിയാനി സഭയാണ്. അപ്പൊ സുറിയാനി സഭയുടെ പാത്രിയർക്കീസാണ് ശരിയായ വിധത്തിൽ പരിശുദ്ധ പത്രോസ് ശ്ലീഹ മുതലുള്ള ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ നേരവകാശിയായിട്ട് വരുന്നത്, the true church. ഇതാണോ കഞ്ഞിക്കുഴി സഭയുടെ സ്ഥിതി? ആണോ? അപ്പൊ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭക്കാരെന്ന് പറയുന്നത് അഞ്ഞൂറ്റി പന്ത്രണ്ട് പത്തൊമ്പത് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഞങ്ങൾ ഓക്കെ. അപ്പൊ അഞ്ഞൂറ്റി പത്തൊമ്പതിൽ അവരാണ് വ്യതിയാനം വരുത്തിയത്, ദൈവശാസ്ത്ര വ്യതിയാനം വരുത്തിയത്. അപ്പൊ പൂർവികമായ പിന്നെ സേവറിയോസ് പാത്രിയർക്കീസിനെ പറ്റിയുള്ള ഗ്രീക്ക് ഓർത്തഡോക്സുകാരുടെ ആരോപണം അദ്ദേഹം അരിസ്റ്റോട്ടലിയൻ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അവർ തന്നെ പറയണം അരിസ്റ്റോട്ടലിയൻ നിലപാട് മാത്രമല്ല, അദ്ദേഹം കപ്പദോക്യൻ പിതാക്കന്മാരുടെ കണ്ടോ. അപ്പൊ കപ്പദോക്യൻ പിതാക്കന്മാരുടെ, അതായത് ബസേലിയോസ് ഗ്രിഗോറിയോസ് പിതാക്കന്മാരുടെ ദൈവശാസ്ത്ര നിലപാടുകളും ആ വീക്ഷണവും ഹോൾഡ് ചെയ്തിരുന്നു. അതൊരു ആരോപണമായിട്ടാണ് പറയുന്നത്. അപ്പൊ പാരമ്പര്യം ആരുടെ കയ്യിലാണ്? സേവറിയോസ് പാത്രിയർക്കീസിന്റെ കയ്യിലാണ്. പിന്നെ അവര് പറയുന്നുണ്ട് അദ്ദേഹം ഈ കപ്പദോക്യൻ പിതാക്കന്മാരുടെ നിലപാടുകൾ സ്വീകരിച്ച് അത് തന്നെയല്ല, വളരെ ശക്തമായി സിറിലിയൻ തിയോളജി, അതായത് കൂറിലോസിന്റെ അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവിന്റെ നിലപാടുകൾ ഏറ്റവും ഹോൾഡ്. എന്താ ചെയ്യുന്നത്?
അലക്സാണ്ട്രിയയിലെ കൂറിലോസ് ആരാണ്? നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ മനുഷ്യാവതാരം സംബന്ധിച്ച് സ്പഷ്ടമായി തെളിയിച്ച കൂറിലോസ് അല്ലെ? നമ്മൾ അഞ്ചാം ദൂതന് ഉന്നത ഗോപുരമായ ആ കൂറിലോസിന്റെ നിലപാടുകളെ ഹോൾഡ് ചെയ്തെന്ന് ആര്? അത് അത് അപ്പോഴേക്കും മൂന്നാം പിന്നെ സുന്നഹദോസാണ്, എഫേസോസ് സുന്നഹദോസാണ്. അപ്പൊ എഫേസോസ് സുന്നഹദോസിന്റെ തീരുമാനങ്ങളെ കൃത്യമായി ബലമായി പിടിക്കുകയും അതിനെതിരെ വന്ന വാദങ്ങളെ അമർച്ചയായി ശാസിക്കുകയും ജീവൻ നൽകിയും അതിനെതിരെ പോരാടുകയും ചെയ്ത പിതാവാണ് സേവറിയോസ് പാത്രിയർക്കീസ്. ഈ സേവറിയോസ് പാത്രിയർക്കീസിന്റെ ദൈവശാസ്ത്ര പാരമ്പര്യത്തെ മുറുകെ പിടിക്കുകയും അതിനെ പിൻപറ്റുകയും അതിനെ ഉയർത്തിപ്പിടിക്കുകയും അതിനുവേണ്ടി പ്രാണത്യാഗത്തോളം പോരാടുകയും ചെയ്ത പിതാവാണ് യാക്കോബ് ഉർദാന. അപ്പൊ ആർക്കാണ് സേവറിയോസ് പാത്രിയർക്കീസിന്റെ ദൈവശാസ്ത്ര നിലപാടിന്റെ പിന്തുടർച്ചയുള്ളത്? യാക്കോബായ സഭയ്ക്കാണ്. ആർക്കാണ് ആം, അലക്സാണ്ട്രിയയിലെ കൂറിലോസ് പിതാവിന്റെ ദൈവശാസ്ത്ര പാരമ്പര്യത്തിന്റെ പിന്തുടർച്ച അവകാശപ്പെടാൻ കഴിയുന്നത്? യാക്കോബായ സഭയ്ക്കാണ്, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയ്ക്കല്ല.